CC president Shri ND Appachan നമ്മളോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ അപ്പച്ചൻ, എന്തായാലും വളരെ വലിയൊരു ആവേശത്തിലായിരിക്കുമല്ലോ UDF camp. കാരണം പ്രിയങ്ക ഗാന്ധിയാണ് എത്തുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ തീപ്പൊരി പ്രസംഗങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെല്ലാം നേതൃത്വം നൽകിയതിന് ശേഷമാണ് ഇപ്പോൾ പ്രിയങ്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ wayanad എത്തുന്നത്. രാഹുലിന് ശേഷം പ്രിയങ്ക എത്തുമ്പോൾ 5 ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം എത്തിക്കാൻ സാധിക്കുമോ?
അല്ല, ഭൂരിപക്ഷം നന്നായി വർദ്ധിക്കാൻ അവർക്ക് സാധ്യതയുണ്ട്. അവര് രാഹുൽ ഗാന്ധി ഇവിടെ കഴിഞ്ഞ 5 വർഷക്കാലം ചെയ്ത സേവനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി ഇടയ്ക്കിടെ ഇടയ്ക്ക് wayanad ടിൽ വന്നിരുന്നു. എല്ലാ കാര്യങ്ങളിലും ഇലക്ഷൻ സംബന്ധമായിട്ട് അവരെ മത്സരിക്കാൻ തീരുമാനിക്കുന്ന ഏറ്റവും സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഒരു നല്ല തീരുമാനമായിട്ടാണ് കാണുന്നത്. അവർക്ക് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും DCCയുടെ നേതൃത്വത്തിൽ എല്ലാവിധത്തിലുള്ള വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തും. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് റായ്ബറേലിക്ക് മാറിയെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും എപ്പോഴും. വയനാട്ടുകാരെ മറക്കില്ല, എന്റെ കുടുംബമാണ് wayanad പറയുന്ന രാഹുൽ ഗാന്ധി wayanad ഇന്റെ പ്രശ്നങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും സഹായിക്കാൻ അദ്ദേഹം കൂടി ഉണ്ടാവും. അപ്പൊ 2 MP-മാരുടെ സഹായം നമുക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ അപ്പച്ചൻ.
ആ ആ അതുകൊണ്ടാണ് നല്ലൊരു തീരുമാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തീരുമാനം, ആ തീരുമാനത്തെ ഹാർദമായിട്ട് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ആ തീരുമാനത്തെ.
ശരി, മറ്റൊരു കാര്യം, ഈ എതിരാളികൾ ഉന്നയിക്കുന്നത് വീണ്ടും ഒരു കുടുംബ രാഷ്ട്രീയത്തിലേക്ക് wayanad എത്തുന്നു എന്നുള്ളൊരു ആരോപണമാണോ ഉന്നയിക്കുന്നത്? കാരണം പ്രിയങ്ക രാഹുൽ
ഈ കുടുംബരാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഏത് നേതാക്കന്മാരോ മക്കളോ മരുമക്കളോ മത്സരിക്കാത്തവരുള്ളത്? ആരാ ഉള്ളത് മത്സരിക്കാത്തത്? നെഹ്റു കുടുംബത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയം നടക്കുമോ? രാജ്യത്തിന് വേണ്ടി ഏറെ ത്യാഗം സഹിച്ച നേതാവല്ലേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന അദ്ദേഹം. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ തന്നെയല്ലേ രാജ്യത്ത് നിന്ന് നിലനിൽക്കുന്നത്. ഒരു കുടുംബാധിപത്യം എന്നൊന്നും പറയാൻ പറ്റില്ല. AICC general സെക്രട്ടറിയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം പിന്നെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നത് കൊണ്ടാണ് ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധി അവിടെ നിൽക്കേണ്ട സാഹചര്യം വന്നു. നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് അങ്ങയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അനുകൂലമായ സാഹചര്യം നമുക്കിവിടെ വന്നിട്ടുള്ളത്.
ശരി ശ്രീ അപ്പച്ചൻ, എന്തായാലും വളരെയധികം നന്ദി ZEE Malayalam ന്യൂസിനോട് പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ZEE Malayalam News ലഭ്യം.